Good morning friends. ഇന്നൊരു Outing ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ ഒരിടം വരെ പോയി, എൻ്റെ തറവാട് വരെ ഒന്ന് പോയി. ഇടപ്പള്ളിയിൽ എൻ്റെ ഒരു തറവാടുണ്ട്. അതെവിടെയാണെന്നറിയാമോ? ലുലുമോളാണ്. ഇറങ്ങി നേരെ അങ്ങോട്ട് റൈറ്റ് തിരിഞ്ഞ് അങ്ങോട്ട് ഒരു മൂന്ന് മിനിറ്റ് വണ്ടി ഓടിച്ചാൽ മതി. പക്ഷേ വണ്ടി എടുത്തതിന് ശേഷം ഒരു കാരണവശാലും വണ്ടി മുന്നോട്ടെടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ ലെഫ്റ്റ് എടുത്ത് ബൈപ്പാസിൽ കയറി, ഇടപ്പള്ളി മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറി, പിന്നെ ഇടപ്പള്ളി പള്ളിയിൽ വന്നു. അവിടെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒന്നും ആയില്ല, സ്റ്റാറ് ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ പള്ളിയൊന്നും ഞാൻ എടുത്തിട്ടില്ല, പള്ളിയൊക്കെ എല്ലാവർക്കും അറിയാം. ഞാൻ പള്ളിയൊന്നും ഫോ വീഡിയോ എടുത്തില്ല. നേരെ മെയിൻ റോഡിലേക്ക് വന്ന് ലെഫ്റ്റ് തിരിഞ്ഞു ലുലു മോളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലുലു മോളിലോട്ട് കയറാൻ പോവുകയാണേ. കയറാനായിട്ട് പോയി. പക്ഷേ ഞാൻ അങ്ങനെ വലിയ പർച്ചേസിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാൻ പോയതല്ല കേട്ടോ. ഭയങ്കര തിരക്കൊന്നും അങ്ങനെ കാര്യമായിട്ടുണ്ടായില്ല. എന്തായാലും ഏഴെട്ട് മണിയൊക്കെ ആയി രാത്രിയിൽ. അപ്പം സത്യത്തിൽ ഞാൻ ഇവിടേക്കൊന്നു എനിക്ക് ഈ ലൈറ്റും വെളിച്ചവും വെട്ടവും സ്റ്റാർസും ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പിള്ളേരെയൊന്നും കൂട്ടിയില്ല, പിള്ളേർക്കൊക്കെ എക്സാം കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് പിള്ളേരെയൊന്നും കൂട്ടി വരണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവർക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോഴേക്കും നമ്മുടെ ഇതെല്ലാം കഴിയും, ക്രിസ്മസ് കഴിയും. അപ്പം ഞാൻ എന്തായാലും ലുലു മോളിൽ കയറി അവിടെയൊക്കെ കറങ്ങി അടിച്ച് നടന്നു. അത് കഴിഞ്ഞ് പിന്നെ ഫുഡ് കോർട്ടിലാണ് പോയത്. ഫുഡ് കോർട്ടിൽ പോയിട്ട് കുറച്ച് ചിക്കൻ, ഫ്രൈഡ് ചിക്കൻ ഫ്രൈഡ് ചിക്കനും കുറച്ച് കുടിക്കാനും കുറച്ച് ഡ്രിങ്ക്സൊക്കെ വാങ്ങിച്ചു. അതൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു, എന്നെ കണ്ടവർ ഉണ്ട്. പിന്നെ എന്താ ഇതൊക്കെ ഇങ്ങനെ കണ്ട് നടന്നു. എൻ്റെ പൊന്നാശാനേ, എല്ലാം ഉണ്ട്. ഞാനൊന്നും അങ്ങനെ കൂടെ കൂടുതലൊന്നും ഞാൻ ഇട്ടിട്ടില്ല. വീഡിയോ ലെങ്ത് ആക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ എല്ലാം ഒന്നും ഇട്ടില്ല. ഒരു ക്രിസ്മസ് അപ്പൂപ്പനും കുറച്ച് ട്രീയും ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ നെക്സ്റ്റ് വീക്കിൽ അടിപൊളി ഒന്നും കൂടി ആക്കും അവർ. വലിയ ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ വെക്കും. ഇത് കുഞ്ഞപ്പൂപ്പനാണ്. പിന്നെ ഇതേ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. എന്ത് വേണോ അത് നമുക്കവിടെ കിട്ടും. ഫിലിം കാണണോ, പിള്ളേർക്ക് കളിക്കണോ, സാധനങ്ങൾ വാങ്ങിക്കണോ, ഫുഡ് കഴിക്കണോ, എല്ലാം കിട്ടും. നിങ്ങൾക്കറിയാലോ, നിങ്ങളെല്ലാവരും പോയിട്ടുണ്ടാവും എന്നുള്ളതാണ്. എന്നാലും എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളെ കാണിക്കുവാണ്. ഏ നിങ്ങളുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. അതാരാ പറഞ്ഞത്? ലാലേട്ടൻ, നമ്മുടെ സ്വന്തം ലാലേട്ടൻ പറഞ്ഞ പോലെ. പിന്നെ എന്താ, ഈ ഫോട്ടോ മാനിയ എനിക്കുണ്ട്. എൻ്റെ സ്വന്തം മുഖം, എൻ്റെ ഇഷ്ടം, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മുഖം കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കിനി ആരെയും ആരുടെയും മുഖം എടുത്ത് വെച്ച് നോക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ അവിടെ നിന്നു. ഒരു പത്ത് മണിയായപ്പോൾ വീട് എൻ്റെ ലുലുവിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് വണ്ടി ഓടിക്കണ്ട, അത്ര അടുത്താണ്. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷെ ഭയങ്കര തിരക്കാണ്. വൈകിട്ടൊക്കെ ആകുമ്പോൾ ആ പ്രദേശത്ത് കൂടി നമുക്ക് നടക്കാൻ പറ്റില്ല, അത്രയും തിരക്കാണ്. അപ്പോൾ ഇതെല്ലാം കണ്ട് സന്തോഷമായിട്ട് ഞാൻ തിരിച്ചു പോന്നു. വയറ് നിറച്ച് ചിക്കനും കഴിച്ച് പിന്നെ നടക്കാൻ പറ്റാത്ത അവസ്ഥയായി, കിടക്കാനും പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ അത്രയും കഴിച്ചായിരുന്നേ. അങ്ങനെ അതൊക്കെ കണ്ടു പോയി വീഡിയോ എടുത്തപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ന്യൂ.